നമസ്കാരം. ഇന്ന് ജ്യോതിഷത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് നിങ്ങളുടെ മുമ്പിൽ വെക്കുന്നത്. ചിലർ പറയുന്നു ജ്യോതിഷം ഒരു വിശ്വാസമാണ്. ചിലർ പറയുന്നു വിശ്വാസം എന്നതിലുപരി ഇതൊരു ശാസ്ത്രമാണെന്ന്. ചിലർ പറയുന്നു ഇത് അശാസ്ത്രീയമാണെന്ന്. ചിലർ പറയുന്നത് ശാസ്ത്രം എന്ന് മാത്രം പറഞ്ഞാൽ പോരാ, അതിനും എത്രയോ അപ്പുറത്ത് ഉള്ള ഒരു വിഷയമാണെന്ന് പറയും. അങ്ങനെ പലരും പലതായിട്ട് പറയുന്ന ജ്യോതിഷം ശാസ്ത്രമാണോ അല്ലയോ എന്നുള്ളത് നമുക്കിന്ന് തെളിയിക്കും. ഞാൻ ജ്യോതിഷം കൈകാര്യം ചെയ്യാൻ തുടങ്ങിയിട്ട് എൻ്റെ 14-ാമത്തെ വയസ്സിൽ ജ്യോതിഷം പഠിക്കാൻ തുടങ്ങിയതാണ്. ഏകദേശം 34 വർഷത്തോളമായി ജ്യോതിഷം കൈകാര്യം ചെയ്യുന്നു. എന്ന് വെച്ചാൽ അറിഞ്ഞു വരുന്നത്, ഇപ്പോഴും അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഓരോന്നോരോന്ന് അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ടും ഇത്രയും വർഷമായിട്ടും അതിൻ്റെ തലയും വാലും എനിക്കിപ്പോഴും പൂർണ്ണമായിട്ട് മനസ്സിലാകുന്നില്ല എന്ന് പറയുമ്പോൾ അനന്തം അജ്ഞാതം അവർണ്ണനീയം ഈ ലോകഗോളം തിരിയുന്ന മാർഗം, അതെങ്കിൽ ഏതാണ്ടൊരറ്റത്തു നിന്ന് നോക്കുന്ന മർത്യൻ കഥയെന്തു കണ്ടു എന്ന് പറഞ്ഞതുപോലെ തന്നെ ഇരിക്കുന്നു. അനന്തതയുടെ, വളരെ അനന്ത വിശാലതയുടെ ലോകമാണ് ജ്യോതിഷത്തിലുള്ളത്. അപ്പോൾ പിന്നെ ഇതെങ്ങനെ ശാസ്ത്രമാകുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ശാസ്ത്രം എന്ന ആധുനിക ലോകം മനസ്സിലാക്കുന്ന എന്താണെന്നറിയോ? പ്രൂവ്ഡ് സയൻസ് ശാസ്ത്രം. ഒരു കാലഘട്ടത്തിൽ പ്രൂവ്ഡ് സയൻസ് എന്തായിരുന്നു എന്നറിയോ? ഭൂമി പരന്നതായിരുന്നു, സൗരയൂഥത്തിൻ്റെ കേന്ദ്രം ഭൂമിയായിരുന്നു എന്നൊക്കെയായിരുന്നു. കോപ്പർനിക്കസ് എന്ന ശാസ്ത്രജ്ഞൻ പറഞ്ഞു, അല്ല, സൂര്യനാണ് സൗരയൂഥത്തിൻ്റെ കേന്ദ്രമെന്ന് പറഞ്ഞു, ഭൂമി ഒരു ഗോളമാണെന്നൊക്കെ പറഞ്ഞ് ഇവർ അങ്ങനെ തർക്കിച്ചു. അദ്ദേഹത്തെയൊക്കെ കൊല്ലാൻ നടന്ന ആളുകളും ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അത് ഒരു കാലഘട്ടത്തിൽ പ്രൂവ്ഡ് എന്ന് പറഞ്ഞ് വന്നാലും പിന്നീട് അതിനെ വീണ്ടും അത് തെറ്റാണ്, അതിനുമപ്പുറത്ത് ഇങ്ങനെയാണ് എന്ന് പറഞ്ഞ് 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 ഡെവലപ്പാവുന്നതാണ് ശാസ്ത്രം. അല്ലാതെ ഒരിടത്ത് തന്നെ അത് നിൽക്കുന്നില്ല. പറഞ്ഞത് ശരി എന്ന് പറഞ്ഞു, കുറച്ചാൾ കഴിയുമ്പോൾ അതല്ല ശരി, അതിനപ്പുറത്ത് വേറെ ശരിയാണെന്ന് അവർ തന്നെ പറയും. ഏത് ശാസ്ത്രലോകം തന്നെ പറയും, അല്ലേ? ഇതാണ് ശാസ്ത്രത്തിൻ്റെ ഒരു പ്രശ്നം. അപ്പോൾ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ, പ്രൂവ്ഡ് സയൻസാണ് ശാസ്ത്രം. അവർക്ക് തെളിവ് വേണം, അതിനകത്ത് പഠനങ്ങൾ വേണം, തെളിവ് വേണം. അതിന് കുറേ സിസ്റ്റമാറ്റിക് ലെവൽ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് ശാസ്ത്രം എന്നത് പറയാൻ വേണ്ടിയിട്ട്.
വളരെ നിസാരമായിട്ടുള്ള, നിസാരം എന്നുള്ളൊരു ഗൗരവമേറിയ ഒരു വിഷയം തന്നെ നിസാരമായിട്ട് ഞാൻ പറയാം. എന്താണെന്നറിയോ, നമ്മുടെ നാട്ടിൽ മഞ്ഞളില്ലേ, ഈ മഞ്ഞളൊരു വിഷഹാരിയാണെന്ന് പറയുന്നു. ആര് പറയുന്നു? അമേരിക്കയിലെ ചില ശാസ്ത്രജ്ഞന്മാർ പറയുന്നു. എന്നിട്ട് അതിനൊരു പേറ്റന്റ് എടുത്തിരിക്കുന്നു എന്നാണ്. രുദ്രാക്ഷത്തിന് പേറ്റന്റ് എടുത്തിരിക്കുന്നു അമേരിക്കയിലുള്ള ചില ആളുകൾ. നിങ്ങൾക്ക് കേൾക്കുമ്പോൾ തമാശ തോന്നില്ലേ? ഈ മഞ്ഞൾ ഒരു വിഷഹാരിയാണെന്ന് നമ്മുടെ നാട്ടിലെ മിക്കവാറും ചെറിയ കുട്ടികൾക്ക് വരെ അറിയാം. എന്തെങ്കിലും തേള് കടിച്ചാലോ അല്ലെങ്കിൽ ഒരു തേനീച്ച കടിച്ചാലൊക്കെ അവർ ഈ പറഞ്ഞതുപോലെ മഞ്ഞൾ അരച്ചിടും. അതെല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. അത് അമേരിക്കയിൽ അടുത്ത കാലത്ത് അത്ര തെളിയിക്കപ്പെട്ടത് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഊഹിക്കാമല്ലോ, രുദ്രാക്ഷത്തിന് നമ്മുടെ ബോഡിയെ പലതരത്തിൽ മെച്ചപ്പെടുത്താനുള്ള കഴിവുണ്ട് എന്ന് അമേരിക്കയിലെ ശാസ്ത്രജ്ഞന്മാർ കണ്ടെത്തി. അത് സയൻസാണപ്പോൾ. ഏത് രുദ്രാക്ഷത്തിന് സയൻസ് ആകുന്നത് ഇവർ തെളിയിക്കപ്പെട്ടപ്പോഴാണ്, അപ്പോഴാണത് ശാസ്ത്രമായത്. ഈ മഞ്ഞൾ ഔഷധ ഗുണമുള്ളതാണ്, വിഷഹാരിയാണെന്നും നമ്മൾക്കത് വലിയ ശാസ്ത്രമൊന്നുമല്ല, നമുക്ക് പണ്ടേ അറിയാവുന്നൊരു കാര്യമാണ്. അനുഭവ പാരമ്പര്യത്തിലൂടെ നമുക്കതറിയാം. നമ്മുടെ മുത്തശ്ശി അത് ചെയ്തിട്ടുണ്ട്, നമ്മുടെ അമ്മ ചെയ്തിട്ടുണ്ട്, അച്ഛൻ ചെയ്തിട്ടുണ്ട്, നമ്മുടെ ബന്ധുക്കളൊക്കെ ചെയ്ത് നമ്മൾ കണ്ടിട്ട് നമ്മളത് ചെയ്തു, നമ്മുടെ മക്കൾക്ക് നമ്മളത് പറഞ്ഞു കൊടുക്കും, അല്ലേ? ഇതിൽ പരം തെളിവെന്താ വേണ്ടത് ഒരു ശാസ്ത്രത്തിന്? ഇതിനേക്കാൾ വലിയ തെളിവൊന്നും വേണ്ടല്ലോ. പക്ഷെ ഇതിനെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആധുനികമായിട്ടൊരു സിസ്റ്റം ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് ഇന്ന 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 കണ്ടന്റൊക്കെ അതിനകത്തുണ്ട്, അതൊക്കെ ഇന്നത് കൊണ്ട് ഇന്നതാണ് അതിന് വർക്ക് ചെയ്യുന്നൊക്കെ പറഞ്ഞിട്ട് അതിനകത്ത് ഇതൊക്കെ കൊടുക്കണം, എന്നിട്ട് ഡോക്ടറേറ്റ് എടുക്കണം, അപ്പോഴേ അവർക്ക് പേറ്റന്റൊക്കെ കിട്ടും, അപ്പോഴാണ് അത് ശാസ്ത്രമായിട്ട് വരുന്നത് എന്നാണ് പറയുന്നത്. അപ്പോൾ മഞ്ഞൾ അവിടെ നിൽക്കട്ടെ, രുദ്രാക്ഷവും അവിടെ നിൽക്കട്ടെ, നമുക്ക് ജ്യോതിഷത്തിലേക്ക് വരാം. ജ്യോതിഷം ഒരു ഗ്രന്ഥം എടുത്തു കഴിഞ്ഞാൽ അതിൽ പറയുന്നു, ഏത് ഗ്രന്ഥം എടുത്തോട്ടെ, അപ്പോൾ പറയും ബ്രഹ്മാവ് പറഞ്ഞത് പ്രകാരം, ഭഗവാൻ പറഞ്ഞത് പ്രകാരം, സൂര്യൻ പറഞ്ഞത് പ്രകാരം, പരാശരാദി മുനികൾ പറഞ്ഞത് പ്രകാരം ഞാൻ പറയുന്നു. പിന്നെ പറയുന്നു വരാഹമിഹിരാചാര്യ പ്രഭൃതികളൊക്കെ പറഞ്ഞത് പ്രകാരം ഞാൻ പറയുന്നു. ഞാൻ പറയുന്നു എന്ന് പറയുന്നുണ്ടെങ്കിൽ പോലും ഇത് എൻ്റെ വാക്കുകളല്ല, പൂർവസൂരികൾ പറഞ്ഞ വാക്കുകളെ കടമെടുത്തുകൊണ്ട് ഞാൻ പറയുന്നു. അവരിങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട്, അതൊക്കെ സത്യമാണെന്ന് എനിക്ക് ബോധ്യപ്പെട്ടതിൻ്റെ വെളിച്ചത്തിൽ ഞാൻ പറയുന്നു. അതാണ് അതിൻ്റെ അർത്ഥം. തെളിവാണ്. ഈ മഞ്ഞളുടെ കാര്യം പറഞ്ഞതുപോലെയുള്ള തെളിവാണ് ജ്യോതിഷം.
ബ്രഹ്മാവ് മുതലായ ആളുകൾ പറഞ്ഞിരിക്കുന്നു, പല പല ഗ്രന്ഥങ്ങളിൽ പറഞ്ഞിരിക്കുന്നു, പല പല ആചാര്യന്മാർ പറഞ്ഞിരിക്കുന്നു, അവരുടെ വാക്കുകൾ ഒന്നുപോലും തെറ്റിയിട്ടില്ല എന്നിരിക്കെ അവർ പറഞ്ഞതൊക്കെ ശരിയാണ്. അവർ പറഞ്ഞ വാക്കുകളൊന്നും തെറ്റിയിട്ടില്ല എന്ന് പറയുമ്പോൾ എന്താ പറയുക, അവരൊക്കെ ഇത് തെളിയിച്ച ആളുകളാണ്. സിമ്പിളായിട്ട് പറയട്ടെ, നമ്മുടെ യേശുദാസിന് ഇനി എവിടെയെങ്കിലും ലളിതാന മത്സരത്തിന് പങ്കെടുത്തിട്ട് അദ്ദേഹത്തിൻ്റെ കഴിവ് തെളിയിക്കേണ്ടതുണ്ടോ? യേശുദാസ് പറഞ്ഞാൽ പോലും അത് പാട്ടായിരിക്കും. കാര്യം മനസ്സിലായില്ലേ? കാരണം പ്രൂവ്ഡാണ്. യേശുദാസ് ഒരു ഗാനഗന്ധർവനാണെന്ന് തെളിയിക്കേണ്ട കാര്യമുണ്ടോ? പ്രൂവ്ഡാണ്. അതുപോലെ വ്യാസൻ്റെ കഴിവുകളെ നമുക്ക് തെളിയിക്കാൻ ഇവിടെ വേറെ എന്തെങ്കിലും സയൻസ് വേണോ? ഇല്ല, ആവശ്യമില്ല. അതുപോലെ തന്നെ വ്യാസൻ്റെ പിതാവായ പരാശരൻ പറഞ്ഞത് കാര്യങ്ങൾ തെളിവ് വേണ്ട, കാരണം അദ്ദേഹം തന്നെ തെളിവാണ്. പക്ഷേ അദ്ദേഹം ജീവിച്ചിരിപ്പുണ്ടോ ഇരുന്നിട്ടുണ്ടോ എന്ന് തന്നെ നമുക്കാർക്കും അറിയില്ല. എന്ത് ചെയ്യാം, ഇതാണ് നമ്മുടെ ലോകം. ശ്രീരാമൻ ജീവിച്ചിരുന്നിട്ടുണ്ടോ, സീത ജീവിച്ചിരുന്നിട്ടുണ്ടോ, കൃഷ്ണൻ ജീവിച്ചിരുന്നിട്ടുണ്ടോ എന്നൊക്കെ ഇപ്പം ചോദ്യം വരും. ആവട്ടെ, നാളെ താളെ നമ്മൾ തന്നെ ജീവിച്ചിരുന്നിട്ടുണ്ടോ എന്നൊരു 10 വർഷം കഴിഞ്ഞിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ മരിച്ച് 10 വർഷം കഴിഞ്ഞാൽ പോലും ആളുകൾക്ക് ഓർമ്മയുണ്ടാവാത്ത നമ്മുടെ ഈ ലോകത്ത് 5000 വർഷങ്ങൾക്ക് അപ്പുറത്തൊക്കെയുള്ള കാര്യങ്ങളെ ചോദിച്ചു കഴിഞ്ഞാൽ എങ്ങനെ ആരുറപ്പിക്കാനാണ് എന്ന് കൂടി പറയണം, ചിന്തിക്കണം. അപ്പോൾ ഭാരതീയ പൈതൃക ശാസ്ത്രങ്ങളെല്ലാം തന്നെ ഞാൻ എഴുതിയത് എന്ന് ഒരാളും അവകാശപ്പെടാറില്ല. പൂർവ ഋഷികൾ ആർഷഭാരത പൈതൃക സംസ്കൃതിയുടെ ഭാഗമായിട്ട് പൂർവ ഋഷികൾ പറഞ്ഞ കാര്യങ്ങൾ അവർക്ക് അതിനു മുമ്പ് തന്നെ ഈശ്വരൻ പറഞ്ഞു കൊടുത്ത, ഭഗവാൻ തന്നെ നേരിട്ട് പറഞ്ഞു കൊടുത്ത കാര്യങ്ങൾ ഞാൻ എൻ്റെ അനുഭവത്തിലൂടെ തെളിയിക്കപ്പെട്ട കാര്യങ്ങളെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് പറയുന്നു എന്നാണ് പറയുന്നത്. അപ്പം അതിൽ അപ്പോഴും അവർ മുന്നിൽ വെക്കുന്നത് ഈശ്വരീയത, ഗുരു പരമ്പരാബന്ധം, ആ അനുഭവം, ആ അനുഭവ പാടവം, അതിൽ നിന്ന് നമുക്ക് ആർജിച്ചിട്ടുള്ള സിദ്ധികൾ, അനുഭവങ്ങൾ, സിദ്ധികൾ അനുഭവങ്ങളാണ്, എക്സ്പീരിയൻസാണ്. അതൊക്കെ ആളുകളുടെ മുമ്പിൽ അവതരിപ്പിക്കുകയാണ് അവർ ചെയ്യുന്നത് ഒരു ഗ്രന്ഥമായിട്ട്. വളരെ നിസ്സാരമായിട്ടുള്ള ഒരു കാര്യം കൂടി ഞാൻ അതിനൊപ്പം, ഈ നിസ്സാരം എന്ന് പറയുന്നത് എന്താ വെച്ചാൽ അത് മോശമായിട്ടല്ല, അത് പറയുമ്പോൾ അത്ര വലിയ ഗൗരവം കാണുന്നില്ല എന്നുള്ളത് കൊണ്ട് മാത്രം പറയുന്നതാണ്. കുറേ നാളുകൾക്ക് മുമ്പ് അംശകങ്ങളെ ഞാൻ പഠിച്ചപ്പോൾ ജനറ്റിക് റിലേഷൻ, ജനിതക ബന്ധം ജാതകത്തിൽ കണ്ടെത്താം എന്നുള്ളത് ഞാനത് നിന്ന് എനിക്ക് മനസ്സിലായപ്പോൾ ഞാനത് ഒരു പുസ്തകമായിട്ട് പബ്ലിഷ് ചെയ്തു. അതിനിപ്പോൾ ശാസ്ത്രം എന്ന് പറയണമെന്നുണ്ടെങ്കിൽ അതിലിപ്പോൾ ഞാൻ PhDക്ക് കൊടുക്കണം. അപ്പം അതുകൊണ്ട് തന്നെ, അല്ല ശാസ്ത്രം എന്നാലും പറയുമെന്ന് എനിക്കറിയില്ല ഞാൻ പറഞ്ഞത്. അപ്പം അതുകൊണ്ട് തന്നെ ആളുകൾ, അറിയുന്ന ആളുകൾക്കൊക്കെ അത് മനസ്സിലാവും, ഇന്ന് ജനറ്റിക് റിലേഷൻ പ്രൂവ് ചെയ്യാൻ പറ്റും. ഇവൻ ഇന്നലെ വരെ ഞാൻ നോക്കിയ ജാതകങ്ങളിൽ ഈ പറഞ്ഞ ജനറ്റിക് റിലേഷൻ പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇന്നലെ വരെ നോക്കിയപ്പോൾ കിട്ടിയിട്ടുണ്ട്. ഇന്ന് നോക്കിയിട്ടില്ല, രാവിലെ ആയതുകൊണ്ട് ഇതുവരെ ഒന്നും നോക്കിയിട്ടില്ല. പറയുന്ന കാര്യം തെളിവുണ്ട് നമ്മുടെ മുമ്പിൽ. ഇത് പക്ഷെ ആരുടെ മുമ്പിലും തെളിയിച്ചിട്ടൊരു മഹാനാകേണ്ട ആവശ്യം ആർക്കുമില്ല എന്നുള്ളതുകൊണ്ട് ഇതിൻ്റെ ഒന്നും കർത്തൃത്വം ആരും ഏറ്റെടുക്കാത്തത് കൊണ്ട് ജ്യോതിഷം ശാസ്ത്രമല്ല എന്ന് ചിലർ പറയുന്നു. ഞാൻ ആദ്യം പറഞ്ഞൊരു കാര്യം എന്താ, ഇപ്പോഴും ഇതിൻ്റെ അറ്റവും മുറിയും പോലും എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ല എന്നിരിക്കെ ഞാനും അതിലൊരു ബാലനായ അന്വേഷകനാണ്. എനിക്കറിയുന്ന കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് പറയുന്നു, എൻ്റെ അനുഭവത്തിലുള്ള കാര്യങ്ങൾ നിങ്ങളോട് പറയുന്നു. എന്താ ഇതിൻ്റെ പിന്നെ അറ്റവും മുറി അറിയില്ല എന്ന് പറയുന്നത്? അറിയാത്തതുകൊണ്ടല്ല, അറിയുന്ന കാര്യങ്ങൾ അറിയാമെന്നിരിക്കെ നമ്മൾ പ്രതീക്ഷിച്ചതൊന്നുമല്ല ഇതിൽ നിന്ന് നമുക്ക് ഡെറിവ് ചെയ്ത് എടുക്കാൻ പറ്റുന്നത്. പ്രതീക്ഷിച്ചതിനപ്പുറത്താണ് എടുക്കാൻ പറ്റുന്നത്. മനസ്സിലായല്ലോ? അപ്പം അതുകൊണ്ട് പിന്നെ ഇതിൻ്റെ അവസ്ഥയൊക്കെ ഇങ്ങനെയാണെന്ന് തിരിച്ചറിയുക. ചില ജാതകങ്ങളിൽ അവ്യക്തതയുണ്ടാവും. ഈ അവ്യക്തത എന്താണെന്നറിയോ? സങ്കീർണത കൊണ്ടാണ് അവ്യക്തത ഉണ്ടാവുന്നത്, അല്ലാതെ അതൊന്നും പറഞ്ഞുതരാത്തത് കൊണ്ടല്ല. നമ്മളുടെ വിവരക്കേട് കൊണ്ടാണ് അവ്യക്തത, അല്ലെങ്കിൽ ആ സങ്കീർണത കൊണ്ടാണ് അവ്യക്തത എന്ന് തിരിച്ചറിയണം നമ്മൾ. അനുഭവങ്ങളുടെ ലോകമാണ്. നിങ്ങൾ കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് ജ്യോതിഷമൊക്കെ പഠിച്ച് മനസ്സിലാക്കുമ്പോൾ, ഡീറ്റെയിൽ ആയിട്ട് പഠിച്ച് മനസ്സിലാക്കണം, അല്ലാതെ അറ്റവും മുറിയും പഠിച്ചിട്ട് കാര്യമില്ല. അതിനൊരു ഗവേഷണ ത്വരയോട് കൂടിയിട്ട് പഠിച്ചു കഴിഞ്ഞാൽ ഇത് സത്യം എന്നുള്ളത് മാത്രമല്ല നിങ്ങൾക്ക് ബോധ്യമാകുന്നത്, ഇതിൻ്റെ അറ്റം കണ്ടെത്താൻ നിങ്ങൾക്ക് പറ്റില്ല എന്ന് തന്നെ ബോധ്യപ്പെടും. അത്രക്ക് അത്രക്ക് മഹാസമുദ്രമാണ് ജ്യോതിഷം എന്ന് പറയുന്നത്. അതുകൊണ്ട് ആരെങ്കിലും എന്തെങ്കിലും അറ്റവും മുറിയും പറയുന്നത് കേട്ടിട്ട് ഇത് ശാസ്ത്രമാണോ അശാസ്ത്രീയമാണോ എന്നൊന്നും നിങ്ങൾ ചിന്തിക്കേണ്ട കാര്യം പോലുമില്ല. അപ്പം അത് മനസ്സിലാക്കാനുള്ള തെളിവുകൾ ഒന്നും വേണ്ട. എവിടെയെങ്കിലും ഒരു അഷ്ടമംഗല പ്രശ്നത്തിൽ, നല്ലൊരു അഷ്ടമംഗല പ്രശ്നത്തിൽ പോയി കഴിഞ്ഞാൽ അപ്പം തന്നെ നിങ്ങൾക്ക് തെളിവ് കിട്ടും. അവിടെ നിന്ന് യാതൊരു ഇതുമില്ലാതെ വളരെ പെർഫെക്റ്റായിട്ട് മുമ്പ് തന്നെ കിട്ടും തെളിവുകൾ.
അപ്പോൾ നമുക്കൊരു രോഗം വന്നു, അതിന് വീട്ടിൽ നിന്ന് ജീരകം അല്ലെങ്കിൽ മഞ്ഞൾപ്പൊടി ഇഞ്ചി ഒക്കെ ചതച്ചിട്ടൊരു മരുന്നുണ്ടാക്കി കുടിച്ചു, രോഗം മാറിയെങ്കിൽ അതൊരു ശാസ്ത്രം തന്നെയാണ്. നമ്മൾക്കത് ഒറ്റമൂലി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഇതാണ്. പക്ഷെ അതിന് ആധുനിക ലോകം അംഗീകരിച്ചിട്ടില്ല. ഇത് പറയാണ് ഹോമിയോയും ആയുർവേദവും ഒന്നും ശാസ്ത്രങ്ങളല്ല എന്ന് പറയുന്നു. എന്താ, അലോപ്പതി മാത്രമാണ് ശാസ്ത്രത്തിൻ്റെ ഭാഗമായിട്ടുള്ളത് എന്ന് പറയും. കാരണം അവർ ഡെവലപ്പ് ചെയ്ത സിസ്റ്റമാണ് സിസ്റ്റമായിട്ട് ആളുകൾ അംഗീകരിച്ചിട്ടുള്ളത് എന്നുള്ളതുകൊണ്ട്. ഹോമിയോ മരുന്ന് ഫലിക്കുന്നില്ലേ? ഫലിക്കുന്നുണ്ട്. ആയുർവേദ മരുന്നോ വളരെ നന്നായിട്ട് ഫലിക്കുന്നുണ്ട്. അപ്പോൾ അലോപ്പതിയോ പലയിടത്തും ഫലിക്കുന്നുമില്ല, അതും പറയണം. അപ്പം നമ്മൾ പറഞ്ഞത് അലോപ്പതി മോശം എന്നുള്ള അർത്ഥമൊന്നും ഞാൻ പറഞ്ഞിട്ടില്ലേ. കാരണം ഒരു രോഗം വന്നു കഴിഞ്ഞാൽ അതിന് മരണം വരെ മരുന്ന് കഴിക്കേണ്ട അവസ്ഥയൊക്കെയാണ് പലയിടത്തും. എന്നിട്ടും നമ്മൾ ചിന്തിക്കുന്ന അങ്ങനെയാണ്. അപ്പോൾ ഒന്നും മോശമെന്നോ ഒന്നും നല്ലതെന്നോ പറയുകയല്ല, പകരം എല്ലാറ്റിലുമുള്ള നല്ലതിനെ നമ്മൾ തിരിച്ചറിയണമെന്ന് പറയുകയാണ്. അതാണ് ആവശ്യം. അതിനെ മനസ്സിലാക്കുക. ഏകദേശം കാര്യം പിടിയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി വീണ്ടും കാണുമ്പോഴേക്കും നമസ്കാരം.